ഹലോ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. ആദ്യം കൈയിൻ്റെ ഏറ്റവും സൈഡ് ഭാഗത്തായിട്ട് നമ്മുടെ ചെറിയ ഫിംഗറിൻ്റെ കുറച്ച് താഴേക്കായിട്ട് ഇതേപോലെ സ്പൈറൽ വരച്ചിട്ട് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കാം കേട്ടോ, ബേസായിട്ട്. പിന്നെ അതുമ്മേ ആ ഒരു ഷേപ്പിലുള്ള പെറ്റൽസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ ഭാഗത്തായിട്ട് ആദ്യം രണ്ട് ഹംസ് തൊട്ട് തൊട്ട് വരക്കുക. പിന്നെ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ ഒരു ഫ്ലവർ വരച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് അടുപ്പിച്ചിട്ട് വരക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഗ്യാപ്പ് വന്നിടത്ത് ഞാൻ അതേപോലെ ഡോട്ട്സ് ഇട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ആ ഗ്യാപ്പ് അവിടെ വന്നു കഴിഞ്ഞാൽ അതവിടെ ഒരു ബോറ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിൻ്റെ മേലെ അതേപോലെ ലീവ്സ് വരക്കുക. പിന്നെ താഴേക്കും ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള രണ്ട് ഫ്ലവേഴ്സ് വരച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ മേലെ ഭാഗം നോക്കിയിട്ട് അതേ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ തന്നെ അവിടെ വരച്ച് കൊടുക്കുക. മേലെ വരച്ച അതേപോലെ തന്നെയാണ് കേട്ടോ താഴേക്കും വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹംസ് വരക്കാനുള്ള അത്ര ഗ്യാപ്പ് ഇട്ടാൽ മതി കേട്ടോ ഈ ഒരു സ്ഥലത്ത്. എന്നിട്ട് പിന്നെ ഡോട്ട്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ്റെ അവിടെ മാത്രം കുറച്ച് സ്പേസ് വിടണം. അവിടെ ഡോട്ട്സ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ഞാനവിടെ ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗത്ത് ഇതേപോലെ ലീവ്സ് വരക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ മാത്രം ഡോട്ട്സ് ഇട്ട് കൊടുക്കാതിരുന്നിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ഈ ഒരു ഫ്ലവറിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷെയ്ഡിങ് കഴിഞ്ഞിട്ടാണ് എപ്പോഴും പെറ്റൽസൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പെറ്റൽസൊക്കെ ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇങ്ങനെ ഗ്യാപ്പ് വരുന്ന ഭാഗത്തൊക്കെ ഇതേപോലെയുള്ള ചെറിയ ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ വരക്കണില്ല വിചാരിച്ചാണ്, പിന്നെ ഡിസൈൻ എന്തോ കംപ്ലീറ്റ് ആവാത്ത പോലെ തോന്നി. അപ്പോൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ചെറിയ ഫിംഗറിൻ്റെ മേലെ ഭാഗത്തും അതേ ലീവ്സ് വരച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു ഫിംഗറിൽ ഒരു ലൈൻ ഇട്ടിട്ട് അതുമ്മേ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. കുഞ്ഞു കുഞ്ഞിയ ഡോട്ട്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം അതിൻ്റെ മേലെ ഒരു ലൈനും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അതുമ്മേ നമ്മൾ താഴെ വരച്ച ലീവ്സിൻ്റെ ചെറിയ വേർഷൻ അവിടെ വരച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും മേലക്കൊരു ലൈൻ വരച്ചിട്ട് അതൊരു പ്ലെയിൻ ലൈൻ ആക്കിയിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അതുമ്മേ ലീവ്സ് വരച്ച് കൊടുക്കുക ചെയ്തിട്ടുള്ളത്. പിന്നെ മിഡിൽ ഫിംഗറിൽ ഇതേപോലെ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ താഴെ ഫ്ലവർ വരക്കുമ്പോൾ ബേസ് ഇട്ടില്ലേ അത് വരച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ സ്പൈറൽ വരക്കുക. ആദ്യം രണ്ട് സ്പൈറൽ, പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു സ്പൈറൽ. എന്നിട്ട് പിന്നെ അതിൻ്റെ ഏറ്റവും അറ്റത്ത് ലീവ്സ് വരച്ച് കൊടുത്തു കേട്ടോ. താഴേക്കും അതേപോലെ വരച്ച് കൊടുക്കുക. ഈ സെൻറ്റർ ഭാഗത്തത്തെ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ താഴ്ന്ന് നിൽക്കുമ്പോൾ ഡിസൈൻ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഫിംഗറിൽ മാത്രം കുറച്ച് നീളത്തിൽ ഡിസൈൻ വരച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ ചൂണ്ടുവിരലിൻ്റെ കുറച്ച് താഴെയിട്ട് ഫ്ലവർ വരച്ച് കൊടുക്കാനുള്ള സ്പേസ് കിട്ടുന്ന ആ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ ഫ്ലവർ വരച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ വരച്ചപ്പോൾ പെറ്റൽസ് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടില്ല, അതാണ് മായ്ച്ചു കൊടുത്തിട്ട് വീണ്ടും വരക്കണത്. എന്നിട്ട് പിന്നെ നമ്മൾ ആ സൈഡിൽ കൊടുത്ത അതേ ഡിസൈൻ തന്നെയാണ് കേട്ടോ ഈ ഒരു ഫിംഗർക്കും വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ കൂടുതലായിട്ടൊന്നും പറയല്ല, വരക്കണത് പെർഫെക്റ്റ് ആയിട്ട് വരക്കാനായിട്ട് നോക്കുക.
ഫിംഗേഴ്സിലുള്ള ഡിസൈൻ മാത്രമാണ് കുറച്ച് വ്യത്യാസം വരുന്നുള്ളൂ. പക്ഷേ നമ്മൾ താഴത്ത് വരച്ച ഡിസൈനത്തെ എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫിംഗേഴ്സിലും ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ സൈഡിൽ വരച്ച ആ സെയിം ഡിസൈൻ തന്നെ ഇവിടെ കൊടുക്കുക. പക്ഷേ ഈ ഒരു ഫിംഗറിൽ നമ്മൾ ആ ചെറിയ ഫിംഗറിൻ്റെ ഇപ്പുറത്ത് കൊടുത്തില്ല, അതേ ഡിസൈൻ ഇവിടെയും കൊടുക്കുക. താഴേക്കും സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ വരക്കുമ്പോഴും തെറ്റ് പറ്റാറൊക്കെ ഉണ്ട്, പക്ഷെ ഞാനത് കട്ട് ചെയ്യണില്ല എന്ന് മാത്രം. അപ്പോൾ ഡിസൈൻ വരക്കുമ്പോഴൊക്കെ എല്ലാവർക്കും തെറ്റ് പറ്റും. അപ്പോൾ നമ്മളത് പെർഫെക്റ്റായിട്ട് വരക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അത് മായ്ക്കുക, എന്നിട്ട് വീണ്ടും വരച്ച് കൊടുക്കുക. പിന്നെ കൈ വെച്ചിട്ടല്ല ശരിക്കും ഇങ്ങനെ ഡിസൈൻ മായ്ച്ചു കൊടുക്കേണ്ടത്. ബെഡ്സിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് അതൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ മുന്നേ വരച്ചിട്ടുള്ള ഒരു ഡിസൈൻ്റെ ഇതൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ കൈ കൊണ്ട് വരച്ചാൽ ചിലപ്പോൾ മറ്റേ ഡിസൈനൊക്കെ പരന്നു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഈ പെറ്റൽസൊക്കെ ബോൾഡ് ചെയ്ത് കൊടുത്തു. സൈഡിൽ കൊടുത്ത സെയിം മെത്തേഡ് തന്നെ ഇവിടെയും കൊടുക്കുന്നത് കേട്ടോ ഡിസൈന്. എന്തായാലും നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. മെഹന്തി വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ആക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.